ഡൽഹി സ്ഫോടന കേസിൽ ഒരു വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്ന ഒരു സംഗതി ലോകത്തിന്റെ മുന്നിൽ അനാവൃതമായപ്പോൾ ഇതിൽ ഒരുപാട് ഡോക്ടർമാരാണ്, അവരെല്ലാം മതപരമായ കാരണങ്ങൾ കൊണ്ട് മുസ്ലിം ആയതുകൊണ്ട് ഈ കാര്യങ്ങളിലെല്ലാം ഏർപ്പെടുന്നു എന്നൊരു കാര്യം പുറത്തു വന്നപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ മുസ്ലിം തീവ്രവാദത്തെ മയപ്പെടുത്താനും അല്ലെങ്കിൽ വെളുപ്പിക്കാനും ഒക്കെ ശ്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പക്ഷെ അതൊന്നും ഫലം പോകുന്ന ഒരു കാര്യമായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതില് സ്ഫോടനത്തില് സ്വയം പൊട്ടിത്തെറിച്ച് മരിച്ചുപോയ ഡോക്ടർ umarnabi എന്ന് പറയുന്ന വ്യക്തി സ്ഫോടന വസ്തുക്കളുമായി കാറിൽ യാത്ര ചെയ്തവേ പൊട്ടിത്തെറിച്ചതാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടതോടുകൂടി ഒരു ഡോക്ടർ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴത്തേക്ക് സ്ഫോടന വസ്തുക്കളും കൊണ്ടല്ലല്ലോ നടക്കുന്നത്. അപ്പൊ ഇതിന്റെ പിറകിൽ ഭീകരവാദം തന്നെയാണ് എന്നത് വെളിച്ചത്ത് വന്നതോടുകൂടി ഇതിനെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞ് പ്രതിരോധിക്കാനോ ഒരു മാർഗമില്ലാതെ വലയുന്നൊരു സ്ഥിതിയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇതാ അവസാനമായി ഈ വൈറ്റ് കോളർ തീവ്രവാദത്തെ വെളുപ്പിക്കാൻ വേണ്ടി മാപ്രകൾക്ക് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പ് എത്ര ഫലപ്രദമായിട്ടാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഒരു വാർത്ത കാണിക്കാം. മീഡിയ വണ്ണിൽ വന്ന വാർത്തയാണ്. ഡൽഹി സ്ഫോടനത്തിൽ പങ്കില്ല, എൻ ഐ എ കസ്റ്റഡിയിലെടുത്ത മൂന്ന് ഡോക്ടർമാരടക്കം നാല് പേരെ വിട്ടയച്ചു. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത്ര മാത്രമാണ് ആ ഹെഡിങ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ഇമേജിലുള്ളത്. അത് കൂടാതെ കൊടുത്തിരിക്കുന്നത് ദിവസങ്ങൾക്ക് മുൻപ് ഹരിയാന നൂഹിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത് എന്നത് മാത്രമാണ്. ഇതാണ് ക്യാപ്ഷൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഈ ലിങ്ക് തുറന്ന് വായിച്ചാൽ മാത്രം മനസ്സിലാവുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ ഈ ഒരു സംഗതി കാണുമ്പോൾ നമുക്ക് എന്താണ് തോന്നുന്നത്? നമുക്കറിയാം, ഡൽഹി ബ്ലാസ്റ്റ് കേസുമായിട്ട് പുറത്തു വന്ന നാല് ഡോക്ടർമാരുടെ ഫോട്ടോ, ഇവരാണ് മോസ്റ്റ് പ്രൈം സസ്പെക്ട് എന്ന് പറഞ്ഞിട്ട് വന്നൊരു ഫോട്ടോ. അതേപ്പറ്റി നിങ്ങൾക്കറിയാമല്ലോ, ഈ ഡോക്ടർമാരെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തതെന്നാണ് ഈ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുള്ള ആളുകൾക്കും അറിയാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റാൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വലുതായിട്ട് ആൾക്കാർക്ക് അതിനെപ്പറ്റി വിവരമില്ല. കാരണം ഫോട്ടോസോ കാര്യങ്ങളോ പോലുള്ളവ പുറത്തു വന്നില്ല. ഇനി ഈ അറസ്റ്റും കസ്റ്റഡിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് അതേപ്പറ്റിയും വലിയ അറിവില്ല. എന്താണെന്ന് വെച്ചാൽ കസ്റ്റഡിയിൽ എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അറസ്റ്റ് അല്ല, അല്ലെങ്കിൽ ഒരു ലോക്കല്ല, നിയമപരമായി ഒരു അറസ്റ്റ് അല്ല. മറിച്ച് അവരെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് കോടതിയുടെ അനുവാദത്തോടു കൂടി കുറച്ചു നേരം അവരുടെ കൂടെ നിർത്തുക എന്നുള്ളത് മാത്രമാണ്. അതാണ് കസ്റ്റഡിയിൽ എടുക്കുക എന്ന് പറയുന്നത്. ഈ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിന് ശേഷമാണ് ഇവര് സസ്പെക്ട് ആണോ, ഇവർ അറിഞ്ഞ എന്തെങ്കിലും തെളിവ് കിട്ടിയിട്ടുണ്ടോ, ഇതൊക്കെ നോക്കിയതിന് ശേഷമാണ് അറസ്റ്റ് ചെയ്യണോ എന്ന് തീരുമാനിക്കുന്നത്. അറസ്റ്റ് ചെയ്യാത്ത പക്ഷം വിട്ടയക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിലെ പ്രോസസ്സ്. ഇതും സാധാരണക്കാർക്ക് അറിവില്ലാത്തൊരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഇവരെ തെറ്റിദ്ധരിപ്പിക്കുക ഭയങ്കര എളുപ്പമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് മീഡിയ വൺ പറയുന്നത് നാല് പേരെ കസ്റ്റഡിയിലെടുത്ത നാല് പേരെ എൻ ഐ എ വിട്ടയച്ചു. എന്നാൽ ഈ പ്രൈം സസ്പെക്ട് ആയിട്ട് കസ്റ്റഡിയിലെടുത്ത ഒരു സ്ത്രീ ഡോക്ടർ അടക്കമുള്ള ഡോക്ടർമാരെ ആണോ എൻ ഐ എ വെറുതെ വിട്ടത്? അല്ല. ഒന്നാമതായി നേരത്തെ കസ്റ്റഡിയിൽ എടുത്തു എന്ന് പറയുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ വിട്ടയച്ചിരിക്കുന്ന ആൾക്കാരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല, മറിച്ച് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തത്. ഇവർ കൊടുത്തിരിക്കുന്ന ലിങ്ക് തന്നെ നമുക്കൊന്ന് തുറന്നു വായിക്കാം, യഥാർത്ഥ വാർത്ത എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഡൽഹി ചെങ്കോട്ടയ്ക്കടുത്ത് നടന്ന കാർ സ്ഫോടനത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് എൻ ഐ എ കസ്റ്റഡിയിലെടുത്ത മൂന്ന് ഡോക്ടർമാരടക്കം നാല് പേരെ വിട്ടയച്ചു. മുഖ്യപ്രതി ഡോക്ടർ ഉമർ നബിയുമായി ബന്ധമില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്വേഷണ ഏജൻസി ഇവരെ വിട്ടയച്ചത്.
ഫിറോസ്പൂർ ദിർഖ സ്വദേശി ഡോക്ടർ മുസ്തഖീം, അഹമ്മദാബാദ് സ്വദേശി ഡോക്ടർ മുഹമ്മദ്, ഡോക്ടർ റെഹാൻ ഹയാത്ത്, വളം വ്യാപാരി ദിനേശ് സിംഗ എന്നിവരെയാണ് മോചിപ്പിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പ് ഹരിയാന നൂഹിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഡോക്ടർമാർക്ക് ഉമറുമായും അൽ ഫലാഹ് സർവകലാശാലയുമായും ബന്ധമുണ്ട് എന്നായിരുന്നു എൻ ഐ എ ആരോപണം. എന്നാൽ മൂന്ന് ദിവസത്തെ ചോദ്യം ചെയ്യലിനു ശേഷം നാലുപേരെയും പ്രതി ചേർക്കാൻ ഉതകുന്ന കാര്യമായ തെളിവുകളോ ഡിജിറ്റൽ രേഖകളോ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് വിട്ടയക്കാൻ തീരുമാനിച്ചത്. ഇവരുടെ മോചനം കുടുംബങ്ങൾ സ്ഥിരീകരിച്ചു. എന്നാൽ ഇവരെ നിരീക്ഷിക്കുന്നത് എൻ ഐ എ തുടരും. കസ്റ്റഡിയിലെടുത്ത ഡോക്ടർമാർ നിരപരാധികളാണെന്ന് കുടുംബാംഗങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഹരിയാനയിലെ മേവാത്തിൽ നിന്നുള്ള ഏഴുപേരെയാണ് ഇതുവരെ കസ്റ്റഡിയിലെടുത്തത്. ഇതിൽ നാല് പേരെയാണ് ഇപ്പോൾ വിട്ടയച്ചത്. ഉപേക്ഷിക്കപ്പെട്ട മൊബൈൽ ഫോണുകളിൽ നിന്നും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ലഭിച്ച പുതിയ സൂചനകളെ തുടർന്നാണ് കേസ് അന്വേഷണം മേവാത്തിലേക്ക് വ്യാപിപ്പിച്ചത്. നവംബർ പത്തിന് വൈകിട്ട് ആറ് അമ്പത്തഞ്ചോടെയായിരുന്നു ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപം ഹുണ്ട എ ട്വന്റി കാറിൽ സ്ഫോടനമുണ്ടായത്. സംഭവത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിൽ ജോലി ചെയ്തിരുന്ന ജമ്മു കശ്മീരിലെ പുൽവാമ സ്വദേശി ഒമർ നബിയാണ് കാറിലുണ്ടായിരുന്നതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഡി എൻ എ ടെസ്റ്റിൽ ഇക്കാര്യം സ്ഥിരീകരിച്ചു. ആക്രമണത്തിന്റെ സൂത്രധാരൻ ഇയാളാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. തുടർന്ന് അൽഫലാഹ് സർവകലാശാലയ്ക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. വഞ്ചന, വ്യാജരേഖ ചമക്കലടക്കം രണ്ട് എഫ്ഐആറുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഡൽഹിയിലെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ സർവകലാശാലയുടെ ഡൽഹിയിലെ ആസ്ഥാനത്ത് നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ചെങ്കോട്ടയിലെ സ്ഫോടനം ഭീകരാക്രമണമാണെന്ന് കേന്ദ്രം സ്ഥിരീകരിച്ചതിന് പിന്നാലെ എൻ ഐ എ അന്വേഷണം ശക്തമാക്കിയിരുന്നു. ചെങ്കോട്ട മെട്രോ സ്റ്റേഷന്റെ ഒന്നും നാലും ഗേറ്റുകൾക്കിടയിലെ റോഡിൽ ഹരിയാന രജിസ്ട്രേഷനുള്ള കാർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. വേഗം കുറച്ച് ചെങ്കോട്ടയ്ക്ക് മുന്നിലൂടെ നീങ്ങുകയായിരുന്ന കാർ ട്രാഫിക് സിഗ്നലിൽ നിർത്തിയതിന് പിന്നാലെയാണ് പൊട്ടിത്തെറിച്ചത്. അതേസമയം സ്ഫോടനം നടത്തിയ കാറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോ വരെ സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നതായാണ് ഫോറൻസിക് പരിശോധനയിലെ പ്രാഥമിക കണ്ടെത്തൽ. കണ്ടോ, ഈ വാർത്ത തുറന്ന് വായിക്കുമ്പോൾ സത്യങ്ങളെല്ലാം എത്ര വ്യക്തമാണ്. പൊട്ടിത്തെറിച്ചു പോയ umarnabi വൈറ്റ് കോളർ ടെററിസത്തിന്റെ ഇര തന്നെയാണ്, അല്ലെങ്കിൽ മുഖ്യ സൂത്രധാരൻ തന്നെയാണ്. അത് ഇവരൊരിക്കലും ഡിനൈ ചെയ്തിട്ടില്ല. മാത്രമല്ല, ഉമർ നബിയോട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് അറസ്റ്റ് രേഖപ്പെടുത്തി ഓൾറെഡി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബാക്കി ഡോക്ടർമാരെയും വിട്ടയച്ചിട്ടില്ല. ആ പിടിക്കപ്പെട്ട സ്ത്രീ ഡോക്ടർക്കടക്കം ജെയ്ഷെ മുഹമ്മദിന്റെ സ്ത്രീ സംഘടന അൽ മൊമാത്തുമായിട്ട് ബന്ധമുണ്ടെന്നുള്ളത് വരെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇതൊന്നുമായിട്ടും ബന്ധമില്ല. അതായത് ഈ പറയുന്ന തീവ്രവാദിയുമായി ബന്ധമുണ്ടെന്ന് കരുതി കസ്റ്റഡിയിലെടുത്ത ഏഴ് പേരിൽ നിന്നും നാല് പേരെയാണ് ഇപ്പോൾ വിട്ടയച്ചിരിക്കുന്നത്, ബന്ധമില്ല എന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്ന്. എന്നാൽ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വ്യക്തമാണ് കാര്യങ്ങൾ. ഇവർ പറഞ്ഞിട്ടുണ്ട് സ്ഫോടനം എങ്ങനെ നടന്നു, ആ സ്ഫോടനം നടക്കുന്ന സമയത്ത് ഉമർ നബിയുടെ കാറിലെ എത്ര കിലോ സ്ഫോടക വസ്തുക്കൾ ഉണ്ടെന്നടക്കം അൽഫല സർവകലാശാലയിൽ വെച്ചിട്ടാണ് ഇതിന്റെ എല്ലാ സംഗതികളും പ്ലാൻ ചെയ്തത്. എല്ലാം തത്ത പറയുന്നത് പോലെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എവിടെയാ പറഞ്ഞിരിക്കുന്നത്? ലിങ്കിൽ ഒളിച്ചു വെച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ എന്താ കാണിച്ചിരിക്കുന്നത്? ഇതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത വൈറ്റ് കോളർ തീവ്രവാദം എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത ഡോക്ടർമാരെ വിട്ടയച്ചു. ഇതാണ് ആളുകൾക്ക് കിട്ടേണ്ടത്. അങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടി ഫാബ്രിക്കേറ്റഡ് ആയി കൊടുക്കുന്നത്. നിയമപരമായ നടപടി സ്വീകരിക്കാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ക്ലിക്ക് ബൈറ്റിൽ മാത്രമാണ് തോന്നിവാസം എഴുതി വെച്ചിരിക്കുന്നത്. വ്യാജ വാർത്ത എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ എഴുതിപ്പിച്ചത്. പ്രത്യക്ഷത്തിൽ വ്യാജ വാർത്തയല്ല. ഉള്ളിൽ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ റിയൽ ആയിട്ടുള്ള കാര്യമാണ് എഴുതി വെച്ചിരിക്കുന്നത്. നിയമപരമായും നടപടി സ്വീകരിക്കാൻ കഴിയില്ല. എങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു നമ്മൾ ദിനേന ഇവരുടെ ഈ പറയുന്ന റിപ്പോർട്ടുകൾ വായിക്കുന്ന നമ്മൾ.
ഇപ്പൊ തന്നെ ഒരുപാട് ഈ തീവ്രവാദത്തിനെ എതിർക്കണം എന്ന് പറയുന്ന ആളുകളുടെ ഒക്കെ താഴെ ഒരുപാട് മുസ്ലിം ഫെലോഷിപ്പരായിട്ടുള്ള ആൾക്കാർ കൊണ്ടുവന്ന് ഒട്ടിച്ചു വെക്കുകയാണ്. ദാ അറസ്റ്റ് ചെയ്തവരെ വിട്ടയച്ചു, നിങ്ങൾ അറിഞ്ഞില്ലേ, നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. ഇനി കസ്റ്റഡിയിലെടുത്ത ഏഴുപേരിൽ നിന്നും നാല് പേരെ വിട്ടയച്ചു എന്ന് ഈ വാർത്തയിൽ ഇവർ പറയുന്നുണ്ട്. മറ്റൊരു നരേറ്റീവും കൂടി പ്രചരിക്കുന്നുണ്ട്. അതായത് ഇനിയും ഏഴുപേരിൽ ബാക്കി കസ്റ്റഡിയിൽ ഇപ്പൊ ഇരിക്കുന്ന ആളില് ഒരു ഹിന്ദു പേരുള്ള ഒരു ഡോക്ടറുണ്ട്, ഡോക്ടർ പ്രിയങ്ക ശർമ്മ. ഇതെടുത്ത് വെച്ചങ്ങ് ആഘോഷിക്കുവാണ്. ദാ നോക്കൂ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇത് മുസ്ലിം തീവ്രവാദമല്ല, മറിച്ച് ഇതിലൊരു ഹിന്ദു പേരുള്ള ഡോക്ടറും കൂടി ഇൻവോൾവ് ആയിരിക്കുന്നു. കാര്യം മതപരമാണെങ്കിൽ ഒരു ഹിന്ദു സ്ത്രീ എങ്ങനെയാണ് ഇതിനകത്തേക്ക് വരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ആബിദ് അടിവാരം അടക്കമുള്ള എന്താ പറയാ പേനയുന്തി നടക്കുന്ന കുറെ തീവ്ര എഴുത്തുകാർ എഴുതി വിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയങ്ക ശർമ്മയുടെ പേര് അല്ലെങ്കിൽ പ്രിയങ്ക ശർമ്മ എങ്ങനെയാണ് ഇതിൽ ഇൻവോൾവ് ആകുന്നത്? ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അൽഫലാഹിൽ നിന്നും ഒരുപാട് പേരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറോളം വീടുകൾ റെയ്ഡ് ചെയ്തിട്ടുണ്ട്. ജമ്മു കാശ്മീരിലുള്ള അനന്ത് നഗർ മെഡിക്കൽ കോളേജിൽ പി ജി പഠനത്തിന് ചേർന്ന ഒരു ഡോക്ടറായിരുന്നു ഡോക്ടർ പ്രിയങ്ക ശർമ്മ. ഈ ഒരു ഡൽഹിയിലെ ബ്ലാസ്റ്റ് നടന്നതിന് ശേഷം ഇവരുടെ അടക്കമുള്ള ഇരുന്നൂറ് വീടുകളാണ് അന്ന് എൻ ഐ എ റെയ്ഡ് ചെയ്തിരിക്കുന്നത്. അത് കൂടാതെ നൂറ്റി നാൽപ്പതോളം മസ്ജിദുകൾ, അതുപോലെ അഞ്ഞൂറോളം ആൾക്കാർ, ഇവരെല്ലാം ഇപ്പോഴടക്കം എൻ ഐ എ നിരീക്ഷണത്തിലാണ്. ഈ സംഭവം നടക്കുന്ന സമയത്ത് എന്റെ കുറച്ച് സുഹൃത്തുക്കൾ നോർത്തിൽ ഒരു ട്രാവൽ ഇതിനു വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അവര് പറഞ്ഞറിയാം, ആ സമയത്ത് ഞാൻ മെസ്സേജ് അയച്ച സമയത്ത് അവർ പറഞ്ഞെന്താന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് ബോംബ് സ്ക്വാഡിന്റെ പരിശോധനയാണ്. അതുപോലെ ഇരുപത്തിനാല് മണിക്കൂറും എൻ ഐ എ അതുപോലെ തന്നെ പട്ടാളക്കാർ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് ഗുരുതരമായ ഒരു സാഹചര്യമായിരുന്നു നോർത്തിലേക്ക്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അതൊന്നും മനസ്സിലാവില്ല. അതായത് ഒരു ഒട്ടും പ്രതീക്ഷിക്കാതെ ഡൽഹിയിൽ എത്ര വർഷം മുമ്പാണ് ലാസ്റ്റ് ബ്ലാസ്റ്റ് ഉണ്ടായത് നിങ്ങൾക്ക് അറിയാമോ? ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ ആളുകളടക്കം പാനിക്കായി. ഇവിടുത്തെ സേനകളെല്ലാം അത്രയധികം ജാഗരൂകരായി. അങ്ങനെ നിരീക്ഷണത്തിൽ ആയിരിക്കെയാണ് അറിവ് കിട്ടുന്നത് പ്രിയങ്ക ശർമ്മ ഡോക്ടർ ആദിൽ മുഹമ്മദ് റാവുത്തറുമായി പണപരമായിട്ടുള്ള എന്തോ ഒരു ഇടപാടുണ്ടായിട്ടുണ്ടെന്ന്. അത് കൃത്യമായി നമ്മൾ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്രിയങ്ക ശർമ്മ ആദിലിന്റെ ഫ്രണ്ടായിരുന്നു. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ ആദിൽ എപ്പോഴോ പൈസ ചോദിച്ചപ്പോഴേ ഇവർ അങ്ങോട്ട് കുറച്ച് രൂപ കടം കൊടുത്തിരുന്നു. ആദിൽ ശർമ്മ ആരാണ്? ഇവന്റെ കയ്യിൽ നിന്നാണ് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിലധികം സ്ഫോടക വസ്തുക്കൾ കണ്ടുപിടിച്ചത്. ആ ഡോക്ടറാണ് ഈ ആദിൽ മുഹമ്മദ് റാവുത്തർ. ഇയാൾക്ക് കടം കൊടുത്തതിന്റെ പേരിലാണ് പ്രിയങ്ക ശർമ്മ ഇപ്പോഴും കസ്റ്റഡിയിലിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. തീവ്രവാദികളുമായി പണപരമായി ഇടപാടുണ്ട് എന്ന് സംശയിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ അവര് കസ്റ്റഡിയിലെടുക്കും. അത് എന്ത് തരത്തിലുള്ള പൈസ ഇടപാടാണ്? ഭീകരവാദവുമായി ബന്ധമുള്ളതാണോ? അതല്ല ഇയാൾ ഭീകരവാദി അല്ലെങ്കിൽ തീവ്രവാദിയാണെന്ന് അറിയാതെ ഒരു ഫ്രണ്ട് ഒരു ഫ്രണ്ടിന് കടം കൊടുത്തതാണോ? ഇത് എപ്പോഴാണോ ഫൈനലൈസ് ആവുന്നത് ആ സമയത്ത് മാത്രമേ പ്രിയങ്ക ശർമ്മയുടെ കാര്യത്തിൽ തീരുമാനമാകുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ തീവ്രവാദവുമായി ബന്ധപ്പെട്ട ഒരു മുസ്ലിം ആണെങ്കിൽ മാത്രമാണ് അറസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ലൈഫ് പോവാന്ന്? അല്ല, അല്ല. ഇന്ത്യയില് രാജ്യദ്രോഹ പ്രവർത്തനങ്ങളുടെ ഭാഗമായോ ഏതെങ്കിലും മതപരമായിട്ടോ അല്ലാതെയുള്ള തീവ്രവാദത്തിന്റെ ഭാഗമായോ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾക്കോ അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യത്തെ ആളുകളുടെ തന്നെ സുരക്ഷയ്ക്കോ എന്തെങ്കിലും തുരങ്കമായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ട് ഉണ്ടായാൽ, നിങ്ങളൊരു ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ജൈനനായാലും പാഴ്സി ആയാലും നിങ്ങളെ ലൈഫ് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അത് പ്രൂവ് ചെയ്യുന്നത് വരെ നിങ്ങൾ നടക്കേണ്ടി വരും, നന്നായിട്ട് നടക്കേണ്ടി വരും. ഇതിന് വലിയൊരു ഉദാഹരണമാണ് നമ്പി നാരായണൻ കേസ്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് അത് പ്രൂവ് ആയത്. അദ്ദേഹം ഒരു മുസ്ലിം ആയിരുന്നില്ല.
എത്ര നാൾ അതിന്റെ പേരിൽ അദ്ദേഹം നടക്കേണ്ടി വന്നു, അദ്ദേഹത്തിന്റെ ലൈഫിൽ എന്തെല്ലാം ബലി കൊടുക്കേണ്ടി വന്നു. ഇതുപോലെ തന്നെയാണ് പ്രിയങ്ക ശർമ്മ ആയാലും ഇനി അപ്പുറത്തൊരു ത്രേസ്യാമ്മ ചേർത്തി ആണെങ്കിലും ഇതിങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ പ്രിയങ്ക ശർമ്മ ഒരു സംശയത്തിന്റെ പേരിൽ ഇത് പ്രൂവ് ആകാതെ കസ്റ്റഡിയിലാണ് എന്നതുകൊണ്ട് മുസ്ലിം തീവ്രവാദം വെളുക്കില്ല. ഈ പറയുന്ന പൊട്ടിത്തെറിച്ചു പോയ ഉമർ നബിയും ഇപ്പോഴകത്ത് കിടക്കുന്ന സ്ത്രീ അടക്കമുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അകത്ത് കിടക്കുന്ന മുസ്ലിം ഡോക്ടർമാരും ന്യായീകരിക്കപ്പെടില്ല. പകരം ഈ ഫേക്ക് നരേറ്റീവുകൾ അറ്റവും മൂലയും വന്ന് ഇതേപോലെ മീഡിയ വൺ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് ഏറ്റുപിടിച്ച് കൊണ്ടുവരുന്നവരെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന തീവ്ര ചിന്താഗതിയുള്ള ഇവരും ആ പൊട്ടിത്തെറിച്ച ഡോക്ടറും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കഴിയാത്തൊരു സാഹചര്യം മനുഷ്യൻ ഉണ്ടാകുമ്പോൾ അത് എത്രത്തോളം ഭയാനകമാണെന്നുള്ളത് ഇപ്പോൾ നമുക്കടക്കം മനസ്സിലാകുന്നില്ലേ? ഭക്ഷണത്തിൽ വരെ വിഷം കലർത്താൻ പ്ലാൻ ചെയ്ത ആളുകൾ നമ്മളോടൊപ്പം ഉണ്ടെന്ന ആ ഒരു ഭയം. എൻ ഐ എ പറയുന്നത് എത്രയധികം സ്ലീപ്പർ സെൽസ് നമ്മുടെ കൂടെ ഉണ്ടെന്നാണെന്ന് അറിയാമോ? നമ്മൾ എങ്ങനെ തിരിച്ചറിയും? കട്ടം കണ്ടാൽ ഭയക്കരുത്, അല്ലെങ്കിൽ അത് കണ്ടാൽ ഭയക്കരുത്, ഇത് കണ്ടാൽ ഭയക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അതേ ഡ്രസ് ഇട്ടുകൊണ്ട് എവിടെയെങ്കിലും ചെന്ന് പൊട്ടിത്തെറിച്ചിട്ട് അവസാനം ആളുകൾ വിമർശിക്കുമ്പോൾ അതെടുത്ത് വെച്ച് കളിയാക്കിയിട്ട് കാര്യമില്ല. അനുഭവമാണ് പറയുന്നത്, നിങ്ങളുടെ കയ്യിലിരിപ്പിനാണ് കിട്ടുന്നത്. ഈ തെറ്റിദ്ധരിപ്പിക്കൽ കൊണ്ട് ഇവരെന്താണ് ആകെ ഉദ്ദേശിക്കുന്ന ഒരു സംഗതി? മുസ്ലിം തീവ്രവാദമല്ല, മുസ്ലിം തീവ്രവാദികളല്ല ഇതിന്റെ പിന്നിൽ എന്ന് വരുത്തി തീർക്കുക എന്നുള്ള ഒറ്റ നറേറ്റീവേ ഉള്ളൂ. പതിമൂന്ന് പേരുടെ ജീവൻ അല്ലെങ്കിൽ അവര് മരിച്ചത് ഇവർക്ക് വലിയ വിഷയമല്ല. ശരിക്കും ഇരുപത്തി ആറ് ഇടങ്ങളിൽ പൊട്ടിത്തെറിക്കണമായിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഇവർക്ക് ഈസി ആയിട്ട് മോദി ഗവൺമെന്റിനെ താഴെ ഇറക്കാമായിരുന്നു. ഇവരുടെ ഉദ്ദേശം അത് മാത്രമാണ്. ഭീകരവാദത്തെ വെള്ളപൂശുന്ന അല്ലെങ്കിൽ അതിന് വെഞ്ചാമരം വീശി കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ത്യയിൽ വേണം. അത് മാത്രമാണ് ഇവർക്ക് ആവശ്യം. അത് സാധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സ്വന്തം നാട്ടിലുള്ള ആളുകൾ ഇവിടെ ഉപ്പും ചോറും തിന്നിട്ട് ഇവിടെയുള്ള ആൾക്കാരെ തന്നെ പൊട്ടിത്തെറിപ്പിച്ച് കൊല്ലാൻ വേണ്ടി ഇവരിങ്ങനെ ഇറങ്ങി നടക്കുന്നത്. എന്നാൽ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾ വളരെ മികച്ചവരായതുകൊണ്ട് തന്നെ ഇവരെല്ലാം തൂക്കി. ഒരിടത്ത് അബദ്ധത്തിൽ ഓടിപ്പോയപ്പോ ഒരുത്തന് പറ്റിയ ഒരു കയ്യബദ്ധം മാത്രമേ ഇവിടെ സംഭവിച്ചുള്ളൂ. അത് തന്നെ നമുക്ക് ഇത്രയധികം ഡാമേജ് ഉണ്ടാക്കി, ഇത്രയധികം ഭയമുണ്ടാക്കി. പക്ഷേ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. മോദി ഗവൺമെന്റിനെ മറിച്ചിടുക എന്ന് പറയുന്നത് ഒരുപാട് ആളുകളുടെ ആവശ്യമാണ്. ഭീകരവാദികളുടെ ആവശ്യം മെയിൻ ആയിട്ട് അതാണ്. കാരണം ഭീകരവാദത്തെ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് പറയുന്ന ലോക നേതാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രൈം ആയിട്ട് നിൽക്കുന്നത് ഇപ്പോൾ നരേന്ദ്രമോദി തന്നെയാണ്. ആ ഭയമാണ് ഇതിന്റെ എല്ലാം പിന്നിലുള്ളത്. അപ്പോൾ ഇങ്ങനെ വ്യാജ വാർത്ത ആണെന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ വ്യാജ വാർത്ത പരത്തുന്ന ഇത്തരക്കാരെ ശ്രദ്ധിക്കുക. ഇവരെല്ലാം മതത്തിന്റെ പേരിൽ ഏതറ്റവും വരെ പോകാനും ആരെയും കൊല്ലാനും എങ്ങോട്ട് കുനിയാനും ഒരു മടിയില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, ശ്രദ്ധയോടെ ജീവിക്കുക എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. തുടർന്ന് കാണുക Polinews.